രണ്ടാം നിലയിൽ മാസ്റ്റർ ബെഡ്റൂം പണിത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഭൂമിക്കടിയിൽ മാസ്റ്റർ ബെഡ്റൂം പണിതിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിന്റെ ബേസ്മെന്റ് ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോർ നിൽക്കുന്നത് ഇതാ ആ ഒരു ഹൈറ്റിലാണ്. അവിടെയാണ് ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും കിച്ചണും ഒക്കെ വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഭൂമിയിൽ നിന്നും താഴെ ബേസ്മെന്റ് ഫ്ലോറിലാണ്. ഇവിടെ ഒരു വലിയ ഗ്ലാസ് മിറർ നൽകിയിരിക്കുന്നു. മിറർ വാള് തന്നെയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു പോണ്ട് വരുന്നുണ്ട്. നല്ല വൈബുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ഒരു സ്പേസിൽ നിന്നും നേരെ കടന്നു പോകുന്നത് മാസ്റ്റർ ബെഡ്റൂമിനകത്തേക്കാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡൻ ഫർണിച്ചേഴ്സ് ആണ് നൽകിയിരിക്കുന്നത്. കിങ് സൈസിൽ വരുന്ന ഒരു കോട്ട് നൽകിയിരിക്കുന്നു. രണ്ട് സൈഡ് ടേബിൾ നൽകിയിരിക്കുന്നു. ഇന്തോനേഷ്യൻ കട്ടിലിന്റെ ഡിസൈനിലാണ് ഈ ഒരു കട്ടിലിന്റെ ഡിസൈൻ നൽകിയിട്ടുള്ളത്. വാള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് വെയിൻസ്കോട്ട് പാനൽ യൂസ് ചെയ്തിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് വാളിലാണ് വാർഡ്രോബ് സ്പേസ് നൽകിയിരിക്കുന്നത്.